ഹൊസ്ദുർഗ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ 4 ദിവസങ്ങളിലായി നടക്കുന്ന ശാരദ മഹോത്സവത്തിന് തുടക്കമായി.
പുതിയകോട്ട മാരിയമ്മ ക്ഷേത്രത്തിൽ നിന്നും ശാരദാദേവിയുടെ വിഗ്രഹ എഴുന്നള്ളത്ത് നടന്നു.
ഹൊസ്ദുർഗ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ 4 ദിവസങ്ങളിലായി നടക്കുന്ന ശാരദാ മഹോത്സവത്തിന് തുടക്കമായി. ഉത്സവത്തിന് തുടക്കം കുറിച്ച് പുതിയകോട്ട മാരിയമ്മ ക്ഷേത്രത്തിൽ നിന്നും വാദ്യമേളത്തിന്റെ അകമ്പടിയിൽ ശ്രീകൃഷ്ണ ക്ഷേത്രം റോഡ് വഴി ശാരദാദേവിയുടെ വിഗ്രഹ എഴുന്നള്ളത്ത് നടന്നു. ആദ്യ ദിവസത്തിൽ ഗണപതി ഹോമം, പ്രാണപ്രതിഷ്ഠ, ധ്വജാരോഹണം, ഭജന, നൃത്തസന്ധ്യ എന്നിവയും രണ്ടാം ദിവസത്തിൽ വിഷ്ണു സഹസ്രനാമ പാരായണം, മഹാപൂജ, മഞ്ചീര നാട്യനികേതൻ അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ, മൂന്നാം ദിവസത്തിൽ ആയുധപൂജ, വാഹനപൂജ, നൃത്താഞ്ജലി നൃത്തവിദ്യാലയത്തിന്റെ നൃത്തങ്ങൾ, മഹാപൂജ, സമാപന ദിവസമായ ഒക്ടോബർ 2 വിജയദശമി ദിനത്തിൽ രാവിലെ 9 മണി മുതൽ 12 മണി വരെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി ആളുകൾ പങ്കെടുക്കുന്ന ഐശ്വര്യാഭിവൃദ്ധി പൂജ, തുടർന്ന് ക്ഷേത്ര മഹിളാ ഭജന സംഘത്തിന്റെ ഭജന, തുടർന്ന് ക്ഷേത്രം മഹിളാ ഭജന സംഘത്തിന്റെ ഭജന, അന്നപ്രസാദ വിതരണം, വൈകുന്നേരം ശാരദാദേവിയുടെ വിഗ്രഹ നിമജ്ജന ശോഭയാത്ര ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട് കുന്നുമ്മൽ കോട്ടച്ചേരി ട്രാഫിക് സർക്കിൾ, ബസ് സ്റ്റാൻഡ്, പുതിയകോട്ട, അരയാൽ തറ ചുറ്റി പോലീസ് സ്റ്റേഷൻ വഴി ഹോസ്ദുർഗ് നിത്യാനന്ദ ആശ്രമക്കുളത്തിൽ എത്തിച്ചേർന്ന് നിമജ്ജനം ചെയ്യും. News bureau, Kanhangad.